ചക്കര ചേട്ടാ, ഷമ്മു കോളടിച്ചല്ലോ എന്ന്. നമ്മുടെ ട്രോഫി ആർക്കൊക്കെയാണോ നോക്കട്ടാ. അതാ അതാരാണ്? മാത്തുക്കുട്ടി ചേട്ടന്, റോക്കി, ഷം ഇതാര്? ഷമ്മുനും കൊണ്ടുപോയി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ബിസി ചക്കര, ഫുൾ കല്യാണം. അതാണോ? Super super. Daily variety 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 കഴിക്കാം. അടിപൊളി. എന്നിട്ടിന്ന് വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല? നൈറ്റിന് എന്താ ഉണ്ടാക്കിയ ഷമ്മു? ഷമ്മു ഒന്ന് കെട്ടിയത് പോരേന്ന്. അച്ചൂടാ കുരുപ്പേ. ഹായ് മച്ചി, പത്തിനാളച്ച്. ഇതാരാ? പ്രശാന്തോ? ആ, മറ്റേ ദുബായിലുള്ള പ്രശാന്തല്ലേ അത്? ആ കുട്ടിയാണോ? ഈശ്വര, പോ അവിടെ നിന്ന് ചക്കരേന്ന്. സ്നേഹമുള്ള ഉറുമ്പ് ഹാർട്ടിട്ടിരിക്കണ. സബിത പ്രിൻസിന് എന്ത് പറ്റി രതീഷ് ഏട്ടാ? സബിത പ്രിൻസ്, സബിത എൻ്റെ അനുജത്തി, അനുജത്തിന്റെ മകനാണ് അച്ചു. അവൻ ഇങ്ങനെ ഓരോ കോപ്രായം കാണിക്കും. എന്താ ചക്കരെ അച്ഛൻ്റെ അവസ്ഥ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനും ചോദിച്ചിരുന്നു വന്നതും, പക്ഷെ രതീഷ് ഏട്ടൻ കേട്ടില്ല തോന്നുന്നു. ഹായ്, നീങ്ക വീഡിയോ സെമ. Thank you, thank you so much. ഏത് ഇപ്പോ ഉള്ളതല്ലേ? ഇപ്പോ ഷോർട്സ് ഇട്ടതല്ലേ പ്രസാദേ? അതെനിക്ക് നല്ല കോൺഫിഡൻസ്. എല്ലാവരും എൻ്റെ ഷോർട്സ് ഒന്നും പോയി കാണുക. ഞാൻ ഇപ്പൊ റീസെന്റ് ഇട്ട വീഡിയോ ഇട്ടിട്ട് അതിൽ കമന്റ് ഇട് കേട്ടാ. ഇപ്പൊ ഇട്ട വീഡിയോ തമിഴ് തമിഴ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒൻപത് മണിക്ക് ഒന്ന് പ്ലേ ആവും. ഇപ്പൊ ഇട്ട വീഡിയോ ഒന്ന് പോയി കാണു ഷമ്മു പ്ലെയർക്കാ, രതീഷ് ഏട്ടാ. എന്നിട്ട് അതിൽ കമന്റ് ഇടണേ. അത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ടേക്ക് എടുത്തിട്ട് ഇട്ടതാണ്. അതിൻ്റെ ലിറിക്സ് ഒക്കെ ഇങ്ങനെ നമ്മൾ കറക്റ്റ് ആക്കണം എന്ന് വെച്ചിട്ട്.
உனக்கு என்ன ஆச்சு? எனக்கு எதுவுமே ஆக்கலையே, உயிரோட தானே இருக்கேன். കണ്ടോളാം തമിഴ് അറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, എന്നാലും ആ പാട്ടൊക്കെ ഉം, ഉം. പിന്നെ ഒരു ഒമ്പത് മണിക്ക് വരുന്നുണ്ട് ഒരു കോമഡി. രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് എനിക്ക്. തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി, തേനും വയമ്പും നാവിൽ. ഞാനും പോവും രതീഷേട്ടാ, ഇപ്പൊ പോവാം, അഞ്ച് മിനിറ്റേ ഉള്ളൂ, നമുക്ക് പോവാം. ഞാനൊരു നാല് മിനിറ്റിന് പ്ലേ ചെയ്യുള്ളൂ, ഇപ്പൊ പോവാം. എനിക്ക് വയ്യ, ഞാനിപ്പോ പോവും. ഏ പച്ച പട്ടാണിയാണ്, ഗ്യാസ് കയറിന്നാ തോന്നുന്നു. ആ, ഉം. എനിക്കെന്താന്നറിയോ, എനിക്ക് മോളാട്ടാ ഉണ്ടാക്കിയത്, സൂപ്പറായിട്ടുണ്ടായിരുന്നു. Thank you. എനിക്കെന്താന്നറിയോ, ഇന്ന് ഗ്രീൻ പീസ് റൈസ് പുലാവ് പോലെ വെച്ചിട്ട് നന്നായിട്ടുണ്ടായിരുന്നു, സൂപ്പറായിട്ടുണ്ടായിരുന്നു. അതന്നെ ഉച്ചയ്ക്കും കഴിച്ച് ഇപ്പോഴും കഴിച്ച്. ഉം. ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. Thank you Spiderman. Hi Saji എന്ന് പറയുന്നുണ്ട്.